We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വിദ്യാർത്ഥികൾ ഇപ്പോൾ We Can Media comment ബോക്സിലൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം, നാളെ നമുക്കറിയാം വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന വിദ്യാർത്ഥി സംഘടനയാണ്. നാളെ ഏതൊക്കെ ജില്ലകളിൽ സമരമുണ്ടാകും എന്നുള്ള ചില സംശയങ്ങൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. കോളേജുകൾക്കുണ്ടാകുമോ സ്കൂളുകൾക്കുണ്ടാകുമോ എന്നൊക്കെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അതിന്റെ കൃത്യമായൊരു ഉത്തരവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ എന്തായാലും +1 അഡ്മിഷൻ കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് നാളെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന വിദ്യാർത്ഥി സംഘടന വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായിട്ടാണ് വിദ്യാഭ്യാസ ബന്ദ് നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂളുകൾക്കും കോളേജുകൾക്കും നാളെ വിദ്യാഭ്യാസ ബന്ദ് ബാധകമായിരിക്കും. പക്ഷേ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കഴിഞ്ഞ വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞതാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കേരളത്തിലെ മുഖ്യധാരാ വിദ്യാർത്ഥി സംഘടനകളുമായി താരതമ്യം ചെയ്യുമ്പോൾ, അതായത് SFI, KSU, ABVP, ISF, MSF തുടങ്ങി കേരളത്തിലെ മറ്റ് വിദ്യാർത്ഥി സംഘടനകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അത്ര കണ്ട് പ്രബലമായിട്ടുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയല്ല ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്നുള്ളതാണ്. കേരളത്തിന്റെ ചില പ്രദേശങ്ങളിൽ മാത്രമാണ് ഇതിന് ഏറ്റവും അധികം സ്വാധീനമുള്ളത്. ഇത് ചെറിയ വിദ്യാർത്ഥി സംഘടനയൊന്നുമല്ല എങ്കിൽ പോലും അത്യാവശ്യം സ്വാധീനമുള്ളത് കേരളത്തിന്റെ ചില പ്രദേശങ്ങളിൽ മാത്രമാണ് എന്നുള്ളതാണ് ഇത് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പ്രത്യേകിച്ച് ഏറ്റവും അധികം ശക്തി കേന്ദ്രം മലപ്പുറം തന്നെയാണ്. മലപ്പുറം, കോഴിക്കോട്, അതോടൊപ്പം തന്നെ എറണാകുളം നഗരപ്രദേശങ്ങൾ തുടങ്ങി ഇത്തരത്തിൽ ചില പോക്കറ്റുകളിൽ മാത്രമാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന് ശക്തമായ സ്വാധീനമുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന വ്യാപകമായിട്ടൊരു വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു എങ്കിലും അത് കേരളത്തിലെ എല്ലായിടത്തും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. എത്രമാത്രം ഇവരുടെ പ്രവർത്തകർ കേരളത്തിലെമ്പാടും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് മലപ്പുറം, കോഴിക്കോട് തുടങ്ങിയ മേഖലകളിലും ഇത്തരത്തിലുള്ള ചില പ്രദേശങ്ങളിലും ഈ സമരം ശക്തി പ്രാപിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കാരണം മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാധ്യമം, മീഡിയ വൺ അടക്കമുള്ള, ചന്ദ്രിക അടക്കമുള്ള പത്ര ദൃശ്യ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നാളെ വിദ്യാഭ്യാസം എന്ന് നടക്കും. പക്ഷേ കേരളത്തിൽ എല്ലായിടത്തും ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. സംസ്ഥാന വ്യാപകമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും എല്ലാ മേഖലകളിലും ഇവരുടെ പ്രവർത്തകർ ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ കേരളം മുഴുവൻ ഇത് പ്രചരിക്കാനോ അല്ലെങ്കിൽ കേരളം മുഴുവൻ ഈ സമരം വിജയിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ എന്തായാലും നാളെ സ്കൂളുകളിലേക്ക് എല്ലാവരും പോകേണ്ടി വരും. അതിനുശേഷം സ്ട്രൈക്ക് വിളിക്കുവാൻ വേണ്ടി വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ആരെങ്കിലും വന്ന് കോളേജിലേക്കോ സ്കൂളുകളിലേക്കോ എത്തുമ്പോഴാണ് സ്കൂൾ വിടാനുള്ള സാധ്യതയുള്ളത്. പക്ഷേ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ മിക്കവാറും നാളെ അവധിയാകാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ എന്തായാലും മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.